ഹലോ, നമസ്കാരം. P S C ഫോർസൈറ്റിൻ്റെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. നമുക്ക് മുൻ വർഷങ്ങളിൽ P S C ചോദിച്ച ചോദ്യങ്ങളിലൂടെ പഠിച്ചു തുടങ്ങാം. ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ടെൻത്ത് പ്രിലിമിനറി എക്സാമിലെ അറുപത് ക്വസ്റ്റ്യൻസാണ്. നമുക്ക് ഓരോന്നായി നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരള സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപതിൽ സ്വാതി പുരസ്കാരം നേടിയത് ആര്? ഡോക്ടർ എൽ സുബ്രഹ്മണ്യത്തിനാണ് കേരള സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപതിലെ സ്വാതി പുരസ്കാരം കിട്ടിയത്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രശസ്ത തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന സച്ചി രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനെട്ടിന് അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര് എന്താണ്? K R Sachidanandan. K R Sachidanandan എന്നാണ് സംവിധായകൻ സച്ചിയുടെ യഥാർത്ഥ പേര്. കോട്ടയത്തെ K R Narayanan National Institute for Visual Science and ആർട്സിൻ്റെ ചെയർമാനായി നിയമിതനായത് ആര്? അടൂർ ഗോപാലകൃഷ്ണനാണ്. ഈ എക്സാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അടൂർ ഗോപാലകൃഷ്ണനായിരുന്നു അന്നത്തെ ചെയർമാൻ. ഇപ്പോഴത്തെ ചെയർമാൻ ശ്രീ സയ്യിദ് അക്തർ മിർസയാണ്. ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? സയ്യിദ് അക്തർ മിർസ. കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച് ഏതാണ്? അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ചാണ് കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാജകുടുംബത്തിൻ്റെ അവകാശം അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി പ്രഖ്യാപിച്ച വിധി. ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കറക്റ്റ് ആൻസർ യു യു ലളിതും ഇന്ദു മൽഹോത്രയും അടങ്ങുന്ന ബെഞ്ചാണ് ഈ വിഷയത്തിൽ വിധി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത് ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അചൽ മിശ്രയാണ് രണ്ടായിരത്തി ഇരുപത് ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ബെസ്റ്റ് ആക്ടറായിട്ടുണ്ടായിരുന്നത് നിവിൻ പോളിയായിരുന്നു. സെവൻത്ത് ക്വസ്റ്റ്യൻ നോക്കാം. ദേശീയ യുവജന ദിനാഘോഷത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപതിൽ നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത് എവിടെ? ദേശീയ യുവജന ദിനമായി ആഘ ആഘോഷിക്കുന്നത് സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമായ ജനുവരി പന്ത്രണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഈ നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത് ലക്നൗവിലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇത് ലക്നൗവിലായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ രാജ്യാന്തര യോഗാ ദിനത്തിന് വേദിയായ സ്ഥലം. രണ്ടായിരത്തി ഇരുപതിലെ രാജ്യാന്തര യോഗാ ദിനത്തിന് വേദിയായ സ്ഥലം ഓപ്ഷൻ ബി ലേ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാഷണൽ യോഗ ഡേ ആഘോഷിച്ചത് ചാങ് ചാങ്ലാങ് ചാങ്ലാങ് ആസാമിലെ ചാങ്ലാങ്ങിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മൈസൂർ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മൈസൂർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജബൽപൂർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എവിടെയാണ്? ജബൽപൂർ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത് ഋഷികേശിൽ. നാഷണൽ ബുക്ക് ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ വേൾഡ് ബുക്ക് ഫെയർ നടന്നത് എവിടെ? ന്യൂഡൽഹിയിൽ. നാഷണൽ ബുക്ക് ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ വേൾഡ് ബുക്ക് ഫെയർ നടന്നത് ന്യൂഡൽഹിയിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം നേടിയ ഇന്ത്യൻ സാഹിത്യകാരി. രണ്ടായിരത്തി ഇരുപതിൽ കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം നേടിയ ഇന്ത്യൻ സാഹിത്യകാരി കൃതിക് പാണ്ഡെ ആണ് കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം നേടിയ ഇന്ത്യൻ സാഹിത്യകാരി. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യമേതാണ്? ബ്രസീൽ. ബ്രസീൽ ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യമാണ്. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്തിനും മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്തിനും ഇടയിലാണ് ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി.
ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രം കൊടൈക്കനാൽ. ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി കൊടൈക്കനാൽ. ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി നർമ്മദ. കൃഷ്ണ, കാവേരി, മഹാനദിയെല്ലാം പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടായ ലേ ഏത് നദിക്കരയിലാണ്? സിന്ധു നദിക്കരയിലാണ് ലേ സ്ഥിതി ചെയ്യുന്നത്. മൺസൂൺ എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്ന് എടുത്തതാണ്? അറബി. കാൽബൈശാഖി എന്നത് കാറ്റ്. കാൽബൈശാഖി കാറ്റ്. ആസാമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിൻ്റെ ഏത് മൃഗത്തിന് പ്രസിദ്ധമാണ്? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. ഒറ്റ കൊമ്പൻ കാണ്ടാമൃഗത്തിന് പ്രസിദ്ധമായ ദേശീയോദ്യാനമാണ് ആസാമിലെ കാസിരംഗ. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം കാഞ്ചൻജംഗ ദേശീയോദ്യാനം. കാഞ്ചൻജംഗയാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം. യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവികമാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോ ലക്ഷ്യത്തോടെ ഇന്ത്യയിൽ എത്തിയ പോർച്ചുഗീസ് നാവികൻ വാസ്കോഡഗാമ.
യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവികമാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് വാസ്കോഡഗാമ. ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ടിലാണ് ഝാൻസി റാണി അന്തരിച്ചത്. ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്? Warren Hastings. Warren ഹേസ്റ്റിങ്ങിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവനയർപ്പിച്ച പ്രസ്ഥാനം ബ്രഹ്മസമാജം. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ബ്രഹ്മസമാജം. ഏതു വർഷമാണ് ആത്മീയ സഭ രൂപീകൃ രൂപീകരിച്ചത്? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് ആത്മീയ സഭ രൂപീകരിച്ചത്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ആണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷ അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു. പയ്യന്നൂരിൽ നടന്ന നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തി ഡോക്ടർ സക്കീർ ഹുസൈൻ. ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തി ഡോക്ടർ സക്കീർ ഹുസൈൻ. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് മൗലികാവകാശങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി ഇരുപത്തിനാലാം ഭേദഗതി. മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏതു ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതിയാണ് ഇരുപത്തിനാലാം ഭേദഗതി. സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലികാവകാശത്തെ നിയമാവകാശമായി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. പൊതുനിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പുവരുത്തുന്ന ഭരണ ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം പതിനാറ്.
പൊതുനിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം പതിനാറ്. അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? മുന്നൂറ്റി അമ്പത്തി ഒൻപത്. മുന്നൂറ്റി അമ്പത്തി ഒമ്പത് പ്രകാരം അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണർ. ഗവർണറാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പറല്ലാത്ത ആര്? കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി. കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി. ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗമായത് അലോക് റാവത്ത്. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത് മഞ്ചേശ്വരം. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത് മഞ്ചേശ്വരം. കേരളത്തിലെ തെക്കേ അറ്റത്തുള്ള പഞ്ചായത്ത് ഏതാ? പാറശാല. ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് Keralam? One point one eight. One point one eight ആണ് ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ കേരളത്തിൻ്റെ ശതമാനം, വൺ പോയിൻറ്റ് വൺ എയ്റ്റ്. കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം കുണ്ടറ. കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം കുണ്ടറ. മണ്ണിനെക്കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പെഡോളജി. മണ്ണിനെക്കുറിച്ചുള്ള പഠനം പെഡോളജി. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം സൈലന്റ് വാലി. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം സൈലന്റ് വാലി. തനിമ, കൃതിക എന്നീ പദ്ധതികൾ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട കേരള സർക്കാർ നടപ്പിലാക്കുന്നവയാണ്? കൈത്തറി. തനിമ, കൃതിക എല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത് കൈത്തറിയുമായാണ്. ഇൻഡോ നോർവീജിയൻ ഫിഷറീസ് കമ്മ്യൂണിറ്റി പ്രൊജക്റ്റാണ് Neendakara. Indo Norwegian Fisheries Community Project Neendakara. K S E ബിയുടെ ഏറ്റവും വലിയ diesel power plant Nallalam. K S E ബിയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് നല്ലളത്താണ്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലമാണ് നിലമ്പൂർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലമാണ് നിലമ്പൂർ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത നൂറ്റി എൺപത്തി മൂന്ന് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഡിണ്ടിഗൽ കൊല്ലം. ഡിണ്ടിഗലിനെയും കൊല്ലത്തെയും ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് ദേശീയപാത നൂറ്റി എൺപത്തി മൂന്ന്. കേരളത്തിലെ വിവേകാനന്ദൻ എന്ന് അറിയപ്പെടുന്നത് ആര്? ആഗമാനന്ദ സ്വാമികളെയാണ് കേരളത്തിലെ വിവേകാനന്ദൻ എന്ന് വിളിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന കൃതി രചിച്ചത് ആരാണ്? അക്കാമ ചെറിയാൻ. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൻ്റെ കഥ എന്ന കൃതി രചിച്ചത് ആരാണ്? അക്കാമ ചെറിയാൻ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യത്തെ വനിത അക്കാമ ചെറിയാൻ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യത്തെ വനിത അക്കാമ ചെറിയാൻ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? വെങ്ങാനൂർ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് വെങ്ങാനൂരാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിൻ്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകൻ വൈകുണ്ഠ സ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ശുചീന്ദ്ര രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിൻ്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകൻ വൈകുണ്ഠ സ്വാമികൾ. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരിയിൽ നിന്ന്. തലശ്ശേരിയിൽ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചത്. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം അഞ്ചുതെങ്ങ് കലാപം. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ട കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ഏതു വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാളി മലയാണ് പുരളിമല? പഴശ്ശി വിപ്ലവം. ഏതു വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? പഴശ്ശി വിപ്ലവം. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് എ കെ ജി അറസ്റ്റ് വരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് എ കെ ജി ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് അറസ്റ്റിലായത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടെൻത്ത് പ്രിലിമിനറിയിലെ സ്റ്റേജ് വണ്ണിലെ നാൽപ്പത് ജി കെ ക്വസ്റ്റ്യനുകളാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.